ഹലോ, അല്ല, ഇന്ന് സഹദേവ മാഷല്ല, ഞാനാണ്. ഓക്കെ, അപ്പോ നമ്മള് എല്ലാ ശാസ്ത്രമേളയുടെ ജനറൽ സ്ട്രക്ചർ എങ്ങനെയാണ്, അതിന്റെ ഓരോ എല്ലാ ഐറ്റത്തിനും കൂടുള്ള ജനറൽ ഇൻസ്ട്രക്ഷൻസ് എങ്ങനെയാണ്, അതിന്റെ ഒരു പൊതുവായിട്ടുള്ള രീതികൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു. അപ്പൊ നമ്മൾ ഇനി ഓരോ ഐറ്റംസ് സ്പെസിഫിക്കലി എടുത്തിട്ട് അതിന് വേണ്ട നിർദ്ദേശങ്ങളാണ് പറയാൻ പോകുന്നത്. ഓക്കെ, ഓൾറൈറ്റ്. അപ്പം നമുക്ക് എവിടെ സ്റ്റാർട്ട് ചെയ്യാം? നമുക്ക് ചാർട്ട് ഐറ്റങ്ങൾ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഒരു ട്രേഡ് മാർക്ക് എന്ന് പറയുന്നത് ജോമെട്രിക്കൽ ചാർട്ടാണല്ലോ. ഓക്കെ, അപ്പൊ ചാർട്ട് ഞാൻ പറഞ്ഞു എൽ പിക്ക് യു പിക്കും ഹൈസ്കൂളിനും ഓരോ ഐറ്റങ്ങൾ ഏതൊക്കെയാണുള്ളത് പറഞ്ഞു. അപ്പം ചിലത് ഞാൻ പറയുന്നത് എൽ പിക്ക് ഉണ്ടാവില്ല, യു പിക്ക് ഉണ്ടാവില്ല, ചിലപ്പോൾ ഹൈസ്കൂളിൽ മാത്രം വേണ്ട ഐറ്റങ്ങളായിരിക്കും. ഓക്കെ, സോ നിങ്ങളുടെ ഐറ്റം ഏതാണെന്ന് നോക്കിയിട്ട് അതിന്റെ ഇൻസ്ട്രക്ഷൻസ് ശ്രദ്ധിക്കാം. ഓക്കെ, ഓൾറൈറ്റ്. അപ്പൊ നമ്മൾ ആദ്യം ചാർട്ടാണ് പറയുന്നത്. അപ്പൊ ചാർട്ട് ആക്ച്വലി മൂന്ന് തരത്തിലാണുള്ളത്. ഒന്ന് നമ്പർ ചാർട്ട്, ഒന്ന് ജോമെട്രിക്കൽ ചാർട്ട്, പിന്നെ അതർ ചാർട്ട്. ഓക്കെ, അപ്പൊ ചാർട്ട് എന്ന് പറയുന്നത് ഒരു മൂന്ന് മൂന്ന് ഈ മൂന്ന് ഐറ്റങ്ങൾക്കും മൂന്ന് ചാർട്ടാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഓരോ ഐറ്റത്തിനും മൂന്ന് ചാർട്ടുകൾ ഉപയോഗിക്കാം. അപ്പൊ ഈ മൂന്ന് ചാർട്ടും എന്താണോ അതിന്റെ വലിപ്പം ഇരിക്കുന്നത്, ചാർട്ടിന്റെ വലിപ്പം നിങ്ങൾക്കറിയാലോ, ആ വലിപ്പത്തിൽ തന്നെ ഉപയോഗിക്കണം. മുറിച്ച് കളയാനൊന്നും പാടില്ല, രണ്ടെണ്ണം ചേർത്ത് ഒട്ടിച്ച് വലുതാക്കാനൊന്നും പാടില്ല. അതേപോലെ എഴുതുമ്പോ ഒരു ചാർട്ടിൽ നമ്മൾ കാണുന്ന എങ്ങനെയാണ് ആ വലിപ്പത്തിൽ വേണം എഴുതാൻ. നമ്മൾ നോട്ടിൽ എഴുതുന്ന വലിപ്പത്തിലല്ലല്ലോ ചാർട്ടിൽ എഴുതുക. അതുപോലെ അപ്പൊ ചാർട്ടിൽ യോജിക്കുന്ന രൂപത്തിലാണ് ഫിഗർ വരയ്ക്കേണ്ടതും എഴുതേണ്ടതും ഒക്കെ. അപ്പൊ അതാണ് ചാർട്ടുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എല്ലാത്തിലും ഉള്ള ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. പിന്നെ നമ്മൾ ഏത് ചാർട്ടാണെങ്കിലും നമ്മൾ പഠിക്കുന്ന അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ആശയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചാർട്ടാണ് അവതരിപ്പിക്കേണ്ടത്. അല്ലാണ്ട് ഔട്ട് ഓഫ് സിലബസ് ആയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടോപ്പിക് ഒന്നും വെച്ചിട്ടോ അവതരിപ്പിക്കാൻ പാടില്ല. ഈ നമ്മൾ അവതരിപ്പിക്കുന്ന ഐറ്റം എങ്ങനെ നമ്മൾ പഠിച്ച പാഠമായി പാഠങ്ങളിൽ ഏതെങ്കിലും ഒന്നുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മൂല്യനിർണ്ണയത്തിലെ ഏറ്റവും വലിയ ഘടകം. ആക്ച്വലി തേർട്ടി പെർസെന്റേജ് മാർക്ക്, അതായത് നൂറിലൊരു മുപ്പത് മാർക്ക് കൊടുക്കുന്നത് ഇത് കണ്ടന്റ് നിങ്ങളുടെ പഠിക്കുന്ന സാധനമായി ബന്ധമുണ്ടോ എന്നുള്ളതിനാണ്. ഓക്കെ, അപ്പൊ അതാണ് ചാർട്ട്. നമ്പർ ചാർട്ട്, ഇതിലെ നമ്പർ ചാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഖ്യകൾ, നമ്പർ ചാർട്ട് എന്ന് പറഞ്ഞാൽ സംഖ്യകൾ മാത്രമുള്ള ചാർട്ടാണ്. സംഖ്യ പാറ്റേണുകൾ, ചില ചില പ്രത്യേകതകൾ, ഇപ്പൊ ഫിബോനാച്ചി നമ്പേഴ്സ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. പിന്നെ ഒരുപാട് നമ്പർ ചാർട്ടുകൾ നമ്മൾ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നമ്പറുകളുടെ നമ്പറുകളുടെ പാറ്റേൺ, റിലേഷൻസ് ഒക്കെ അടങ്ങിയിരിക്കുന്നതാണ് നമ്പർ ചാർട്ട് എന്ന് പറയുന്നത്. ജോമെട്രിക്കൽ ചാർട്ട് പിന്നെ എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നില്ല, കാരണം അത്രയും തവണ നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്, വരച്ചിട്ടുമുണ്ട്, ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല എന്താണെന്നുള്ളത്. പിന്നെ അതർ ചാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്പറിലും ജോമെട്രിക്കൽ ചാർട്ടിലും പെടാത്ത സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. ഇപ്പൊ ചില ഫൺ ഫാക്ട്സ്, മാത്സിലുള്ള ഫൺ ഫാക്ടുകൾ, അല്ലെങ്കിൽ ഗണിത ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ കണ്ടുപിടിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ കാര്യങ്ങൾ, അങ്ങനത്തെ ഈവൻ അതിൽ രസമുള്ളൊരു ഗ്രാഫുകൾ, അതൊക്കെ ഇതിനകത്ത് പെടുത്താം അതർ ചാർട്ടിൽ. ഇവരിതിനകത്ത് രസമായിട്ടൊരു ഇത് പറയുന്നത് നിങ്ങളുടെ രചനകളും വേണമെങ്കിൽ ഉൾപ്പെടുത്താം എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് മാത്സ് റിലേറ്റഡ് ഒരു കവിതയൊക്കെ ഉണ്ടെങ്കിൽ അതും അതർ ചാർട്ടിൽ അവതരിപ്പിക്കാം എന്നാണ്. നിയമപ്രകാരം അത് പോസിബിൾ ആണ്. പക്ഷെ അങ്ങനെ ഇതുവരെ ആരും ചെയ്ത് നോക്കിയിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രസത്തിന് അത് ചെയ്ത് നോക്കാവുന്നതാണ്. ഒരു കവിതയൊക്കെ മാത്സായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കവിതയൊക്കെ അതർ ചാർട്ടിൽ അവതരിപ്പിച്ച് നോക്കാം, ഒരു രസമായിരിക്കും. ഓക്കെ, ഇതുവരെ ആരും അവർ ചെയ്തിട്ടില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് ഫണ്ണായിട്ട് അത് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതാണ് മൂന്ന് ചാർട്ട് ഇനങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ അതർ ചാർട്ട് എന്ന് പറയുന്നത് നമുക്ക് ആർക്കില്ല, എൽ പിക്കും യു പിക്കാർക്കും ഇല്ല, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിക്കാർക്ക് മാത്രമേ അതർ ചാർട്ട് ഉള്ളൂ. ഓക്കെ, പിന്നെ വരുന്നത് മോഡൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാറ്റഗറിയാണ്. മോഡലില് രണ്ട് കാറ്റഗറിയാണുള്ളത്, സ്റ്റിൽ മോഡലും വർക്കിംഗ് മോഡലും. സ്റ്റിൽ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി അത് സ്റ്റില്ലായിട്ട് അവിടെ നിൽക്കുന്ന സാധനമാണ്, അത് വർക്ക് ചെയ്ത് കാണിക്കാൻ പാടില്ല. അത് അവിടെ നിന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ ചൂണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു സ്കെയിൽ വെച്ചിട്ട് അടയാളം വെച്ചിട്ടൊക്കെയാണ് അത് പ്രസന്റ് ചെയ്യുക. അതെടുത്ത് പ്രസന്റ് ചെയ്യാൻ പാടില്ല, വർക്ക് ചെയ്ത് പ്രസന്റ് ചെയ്യാൻ പാടില്ല, it's just still there. Okay എന്നുള്ളൊരവസ്ഥയാണ്. Working model എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നമുക്കത് എടുത്ത് എന്തെങ്കിലുമൊക്കെ മാറ്റി തിരിച്ച് ആക്കി ഇതിവിടെ ഇതിവിടെ കൊള്ളും, അല്ലെങ്കിൽ ഇതിന്റെ വോളിയം അവിടെ കൊള്ളും എന്നൊക്കെ പറഞ്ഞിട്ട് വർക്ക് ചെയ്ത് കാണിക്കാൻ പറ്റുന്ന മോഡലുകളാണ് വർക്കിംഗ് മോഡൽ എന്നുള്ളത് കാറ്റഗറിയിൽ പെടുത്ത. ഒരു ആശയത്തിനെ ബേസ് ചെയ്തിട്ട് ഒരു മോഡൽ ഉണ്ടാക്കുക, ഒരു ത്രീ ഡയമെൻഷണൽ മോഡൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഐഡിയ എന്ന് പറയുന്നത്. അപ്പോ ഒരു മൂന്ന് മോഡൽ ഉണ്ടാക്കി വെച്ചിട്ട് ഇത് ഇന്ന ആശയം, ഇത് ഇന്ന ആശയം അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഒറ്റ മോഡല് ഒറ്റ മോഡല് ഒരു ആശയം. ഓക്കെ, ഇപ്പോ എന്താ പറയാ, ഇപ്പം ഇപ്പം ഫ്രാക്ഷൻ ഫ്രാക്ഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു മോഡൽ അവതരിപ്പിക്കണം എന്ന് വിചാരിക്കുക. അപ്പൊ ഒരു ഒരു കുഞ്ഞു മോഡൽ ഉണ്ടാക്കുക, ഫ്രാക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ത്രീ ഡി രൂപം ഉണ്ടാക്കുക. ഓക്കെ, ഇന്ന ഇന്ന ഫ്രാക്ഷൻ ആശയങ്ങൾ ഇതിനകത്ത് അവതരിപ്പിക്കാൻ പറ്റും എന്ന് പ്രസന്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുക. അതാണ് മോഡൽ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ത്രീ ഡയമെൻഷണൽ രൂപങ്ങൾ മാത്രമേ മോഡലുകളിൽ പരിഗണിക്കേണ്ടൂ എന്നൊരു നിയമം നിയമമായിട്ടില്ല. എന്നാൽ കൂടെ പല ചില ജില്ലകളിൽ അല്ലെങ്കിൽ ചില സബ് ജില്ലകളിലൊക്കെ അങ്ങനെ പറഞ്ഞ് കണ്ടിട്ടുണ്ട്. അത് പലപ്പോഴും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ വരുന്ന ഒരു ഒരു റൂളാണ്. അപ്പോ ത്രീ ഡയമെൻഷണൽ ആയിട്ട് അവതരിപ്പിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നന്നായിരിക്കുക. ഓക്കെ, ഇതിന്റെ ഒരു ബൗണ്ടറി എന്ന് പറയുന്നത് രണ്ട് രണ്ട് മീറ്റർ നീളം, രണ്ട് മീറ്റർ വീതി, രണ്ട് മീറ്റർ ഉയരം ഇതിനകത്ത് കൊള്ളുന്ന ഒരു രൂപമായിരിക്കണം. ഇങ്ങനെ വലിയ ടവർ ഒന്നും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പറ്റില്ല. അത് രണ്ട് മീറ്റർ ഉയരം വരികയാണെങ്കിൽ it's okay. അതായത് രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് മീറ്ററിനകത്ത് കൊള്ളണം ഈ രൂപം എന്നൊരു നിയമമുണ്ട്. അത് കുറച്ച് കൂടി പോയി കഴിഞ്ഞാൽ അതൊന്നും പ്രശ്നമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. എന്നാൽ കൂടെ ഇങ്ങനെ ഒരു നിയമം നിലവിലുണ്ട്. ഓക്കെ, ഈ രണ്ട് ഐറ്റങ്ങളും എന്ത് ചെയ്തിരിക്കണം? ഹരിത പ്രോട്ടോകോൾ കൃത്യമായി പാലിച്ചിട്ടുണ്ടായിരിക്കണം. അതായത് പ്ലാസ്റ്റിക്, തെർമോകോൾ അങ്ങനത്തെ രൂപങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പാടില്ല. എല്ലാം പ്രകൃതിക്ക് ഇണങ്ങുന്ന തരത്തിലുള്ള രൂപങ്ങൾ മാത്രമേ, I mean രൂപങ്ങളല്ല, എന്താ മെറ്റീരിയൽസ് മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് അത് സ്ട്രിക്ട് റൂളാണ്. അത് നിങ്ങൾ എത്ര നല്ല മോഡൽ ഉണ്ടാക്കി എത്ര നന്നായി പ്രസന്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് തെർമോക്കോളോ അങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് നിങ്ങളെ മോഡലിൽ ഉപയോഗിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ വാല്യൂ തന്നെ ചെയ്യരുത് എന്നാണ് നിയമം. ഓക്കെ, അത് വളരെ സ്ട്രിക്ട് റൂളാണ്, അത് കൃത്യമായി ഫോളോ ചെയ്തിരിക്കണം. ഇപ്പൊ ഒരുപാട് ആൾട്ടർനേറ്റീവ്സ് അവൈലബിൾ ഉണ്ടെന്നേ പ്ലാസ്റ്റിക്കിന് പകരമൊക്കെയും ഇതായിട്ടും നമ്മൾ ശാസ്ത്രമേളയ്ക്ക് കുറച്ച് മുന്നേ പങ്കെടുത്ത ആൾക്കാരടുത്ത് ചോദിച്ചാൽ മനസ്സിലാവും. അപ്പൊ ഒരുപാട് അതിന് പകരമായിട്ടുള്ള ഒരുപാട് ഉപകരണങ്ങൾ നമുക്കിന്ന് നിലവിലുണ്ട്. ഒരുപാട് കട്ടിയുള്ള പേപ്പേഴ്സും ഒക്കെ പലതും നമ്മൾ ഓൾറെഡി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും പല ഐറ്റങ്ങളിലും. അപ്പൊ അത് ശ്രദ്ധിച്ച് അതൊന്ന് മാറ്റി ചെയ്യാൻ വേണ്ടി നിർബന്ധം ശ്രദ്ധിക്കുക. ഓക്കെ, അതാണ് മോഡൽ. പിന്നെ കൺസ്ട്രക്ഷൻ ആണ്. കൺസ്ട്രക്ഷൻ രണ്ട് ടൈപ്പാണുള്ളത്, പ്യുവർ കൺസ്ട്രക്ഷൻ, അപ്ലൈഡ് കൺസ്ട്രക്ഷൻ. ഇതും ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിക്ക് മാത്രം വരുന്നൊരു ഐറ്റമാണ് pure construction and applied construction എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ആശയം നമ്മൾ വരച്ചൊക്കെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് എന്നുള്ളതാണ് കൺസ്ട്രക്ഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നയൻത്തിലും ഹൈസ്കൂളിൽ പഠിക്കുന്ന ആൾക്കാർക്ക് അറിയുന്നതായിരിക്കും, ഒരു ഒരു റെക്ടാങ്കിളില് അതേ ഏരിയ വരുന്ന ഒരു സ്ക്വയർ നിർമ്മിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ ഒരു സർക്കിൾ വരച്ചിട്ട് ഇതിന്റെ എന്താ ഞാൻ എന്താണ് ഇപ്പൊ കറക്റ്റ് പറയാൻ എനിക്കറിയില്ല, കോഡ് വരച്ചിട്ട് അത് ഈ ലെങ്ത് ഈ ലെങ്ത് ഈക്വൽ ആണെന്ന് പ്രൂവ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട്, അതായത് നമ്മൾ ജോമെട്രിക്കൽ ബോക്സ് കൊണ്ടുപോകുന്ന ചില ചാപ്റ്ററുകൾ ഉണ്ടല്ലോ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ആ വരയ്ക്കുന്ന രൂപങ്ങളെയൊക്കെയാണ് കൺസ്ട്രക്ഷൻസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ജനറലി പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ ഇത് രണ്ട് തരമുണ്ട്. ഒന്ന് പ്യുവർ കൺസ്ട്രക്ഷൻ ആണ്, ഒന്ന് അപ്ലൈഡ് കൺസ്ട്രക്ഷൻ ആണ്. പ്യുവർ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് it's it's more pure എന്നുള്ള ഒരു ഐഡിയ ആണ്. അതായത് ഇതിനകത്ത് രണ്ട് സാധനങ്ങൾ മാത്രമേ നമുക്ക് ടൂൾസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒന്ന് കോമ്പസ് ആണ്, മറ്റൊന്ന് റൂളർ ആണ്. റൂളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കെയിൽ അല്ല റൂളർ. ഓക്കെ, റൂളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടയാളപ്പെടുത്താത്ത ഒരു വടി, വടിയാണ് റൂളർ എന്ന് പറയുന്നത്. അടയാളങ്ങളൊന്നും ഉണ്ടാവില്ല, ഒരു ഒരു വടി, ആ സാധനമാണ് റൂളർ എന്ന് പറയുന്നത്. ഇത് രണ്ടും മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, കോമ്പസും റൂളറും മാത്രം. ഓക്കെ, പെൻസിലും ചാർട്ടും ഒക്കെ ഉപയോഗിക്കാം, അത് ഉപയോഗിക്കുന്നോണ്ടാണ് അത് പറയാത്തത്. ഈ രണ്ട് എഞ്ചിനീയറിംഗ് ഈ രണ്ട് ടൂൾസ് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. കളറൊന്നും കൊടുക്കാൻ പാടില്ല. എന്തെങ്കിലും ഒരു ആശയത്തിനെ ബേസ് ചെയ്തിട്ട് ഒരു കൺസ്ട്രക്ഷൻ നിർമ്മിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ റെക്ടാങ്കിളിന് ഈക്വൽ ആയിട്ടുള്ള ഏരിയയുള്ള സ്ക്വയർ നിർമ്മിക്കുക എന്നൊക്കെ പറഞ്ഞുള്ള ടാസ്ക് നമ്മൾ ചെയ്യാറില്ല. അത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ആണ് പ്യുവർ കൺസ്ട്രക്ഷനിലും അപ്ലൈഡ് കൺസ്ട്രക്ഷനിലും വരുന്നത്. ഓക്കെ, അപ്പൊ പ്യുവർ ശ്രദ്ധിക്കേണ്ടത് ഈ രണ്ട് എക്യുപ്മെന്റ്സ് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. പ്യുവർ കൺസ്ട്രക്ഷൻ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിരിക്കുന്നത് ഇതിന്റെ സൂക്ഷ്മതയും കൃത്യതയുമാണ്. ഓക്കെ, നിങ്ങൾ ഒരു മൂന്ന് സെന്റിമീറ്റർ ഒരു ഇത്ര നീളമുള്ള വര വരയ്ക്കുക, അതേ നീളമുള്ള ഒരു വര ഇവിടെ വരയ്ക്കുക എന്ന് പറയുമ്പോൾ ചില ജഡ്ജസ് ഇത് അളന്ന് നോക്കും രണ്ടും ഒരേ വരയാണോ എന്ന്. അപ്പൊ അത് വ്യത്യാസമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇൻവാലിഡ് ആയി പോകും. ഓക്കെ, അപ്പൊ വളരെ സൂക്ഷ്മമായും കൃത്യമായും ചെയ്യേണ്ട കാര്യമാണ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കോമ്പസിലും ഇതിലും നല്ല ഹോൾഡ് ഉണ്ടായിരിക്കണം. വളരെ കൃത്യമായിട്ട് ഒരു ആർക്കൊക്കെ വീശിക്കഴിഞ്ഞാൽ ഒരൊറ്റ ആർക്കേ കിടക്കാവൂ, ഇങ്ങനെ വരച്ച് വരച്ച് കട്ടിയൊന്നും ആക്കാൻ പാടില്ല. ഓക്കെ, സോ അത്രയും കൃത്യമായിട്ട് ചെയ്യേണ്ട ഒരു സാധനമാണ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ചാർട്ടിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ചാർട്ട് ആ വലുപ്പമാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. കൂട്ടിയൊട്ടിക്കാനോ മുറിച്ചു കളയാനോ ഒന്നും പാടില്ല. ചാർട്ടിന്റെ വലുപ്പത്തിന് യോജിക്കുന്ന തരത്തിൽ വേണം വരയ്ക്കാൻ. ഒരു കുഞ്ഞു സൈഡിലൊന്നും വരച്ചു വെച്ചിട്ടങ്ങനൊന്നും പറ്റില്ല. എഴുതുന്നുണ്ടെങ്കിൽ അതും ആ വലുപ്പത്തിലാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഒരു ചാർട്ടിന്റെ റേഷ്യോയിലേക്ക് എഴുത്തും ഇതൊക്കെ മാറ്റേണ്ടി വരും. ഓക്കെ, പിന്നെ കളേഴ്സ് ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് റൂള്. പിന്നെ അപ്ലൈഡ് കൺസ്ട്രക്ഷൻ വരുന്ന സമയത്ത് പ്യൂറിൽ നമുക്ക് രണ്ട് ടൂൾ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. അപ്ലൈഡിൽ നമുക്ക് എന്ത് ടൂൾ വേണമെങ്കിലും ഉപയോഗിക്കാം. സാധാരണ എഞ്ചിനീയറിംഗ് ടൂൾസ് ആയിട്ട് വരുന്ന ഏതൊരു സാധനവും നമുക്ക് അപ്ലൈഡ് കൺസ്ട്രക്ഷനിൽ ഉപയോഗിക്കാം. പിന്നെ പറഞ്ഞിരിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ മോ എന്താ പറയാ നിറം കൊടുക്കാൻ പാടില്ല, ചാർട്ടിന്റെ വലുപ്പത്തിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നൊക്കെ. ഓക്കെ, ഇതിൽ എന്ത് പറ്റില്ല, ഇതിൽ ത്രീ ഡയമെൻഷൻ ഒന്നും പറ്റില്ല. ചാർട്ടിൽ വരയ്ക്കുക എന്നുള്ളൊരു ആക്ടിവിറ്റിയാണ് കൺസ്ട്രക്ഷനിൽ വരുന്നത്. അപ്പം ഇത് ചാർട്ടുമായി ബന്ധപ്പെട്ട് എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് മൂന്ന് ചാർട്ട് വേണോ എന്നുള്ളത്. ഓക്കെ, മൂന്ന് ചാർട്ട് വരെ പോകാം എന്നുള്ളതാണ് ഇൻസ്ട്രക്ഷൻ. മൂന്ന് ചാർട്ട് വരെ, പരമാവധി മൂന്ന് ചാർട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നതാണ് റൂൾ. എന്ന് വെച്ച് മൂന്ന് ചാർട്ട് വേണമെന്ന് നിർബന്ധമില്ല, ഒരെണ്ണം ഉണ്ടെങ്കിൽ അതും ഓക്കെയാണ്. ഓക്കെ, ഒരെണ്ണത്തിൽ നിങ്ങൾ വളരെ നന്നായിട്ട് ആ ആശയം, എന്തെങ്കിലും ഒരു രസമുള്ള ആശയം വളരെ നന്നായി പ്രസന്റ് ചെയ്ത് if you are confident enough എന്നുണ്ടെങ്കിൽ ഒറ്റ ചാർട്ട് ആയാലും മതി. ഇനി അതല്ല ആ ആശയം അത്ര ക്ലിയർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ചാർട്ടുകളും ഉപയോഗിക്കാം, ഒരു പ്രശ്നവുമില്ല. ഓക്കെ, അങ്ങനെ നിർബന്ധമൊന്നുമില്ല മൂന്നെണ്ണം ഉപയോഗിക്കണം എന്നുള്ളത്. ഓക്കെ, മൂന്ന് വരെ എന്നതാണ് റൂൾ. ഓൾറൈറ്റ്, സോ അതാണ് പറയാനുള്ള ഒരെണ്ണം. പിന്നെ നമ്മൾ പറഞ്ഞത് പ്രൊജക്ടിന്റെ കാര്യമാണ്. സിംഗിൾ പ്രൊജക്ട്, ഗ്രൂപ്പ് പ്രൊജക്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഐറ്റങ്ങൾ ഇതുണ്ട്. ഇത് ഓൺ the spot അല്ല, നമുക്ക് നേരത്തെ ചെയ്ത് റെഡിയാക്കിയിരിക്കുന്ന റിപ്പോർട്ട് അവിടെ കൊണ്ടുപോയാൽ മാത്രം മതി. സിംഗിൾ പ്രോജക്റ്റും ഗ്രൂപ്പ് പ്രോജക്റ്റും. സിംഗിൾ പ്രൊജക്ട് ഒരാളാണ് അവതരിപ്പിക്കുക, ഗ്രൂപ്പ് പ്രോജക്ട് എന്ന് പറയുമ്പോൾ രണ്ടാൾ അവതരിപ്പിക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് ഏതെങ്കിലും ഒരു, അത് ഔട്ട് ഓഫ് സിലബസ് ടോപ്പിക് നമുക്ക് എടുക്കാം. എന്തെങ്കിലും ഒരു ഗണിത ആശയം, കുറച്ചൊരു രസമായിട്ടുള്ള ഏതെങ്കിലും ഒരു ഗണിതാശയം ഒരു പ്രൊജക്ട് രൂപത്തിൽ അവതരിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് അവിടെ. ഇതിൽ എന്ത് പെടില്ല എന്നറിയോ? ആക്ച്വലി സ്റ്റാറ്റിസ്റ്റിക്കൽ ഡാറ്റ ഉപയോഗിച്ച് എന്തെങ്കിലും ഒരു സാധനം, ഇപ്പം ഇപ്പൊ കൊറോണയുടെ സ്റ്റാറ്റിസ്റ്റിക്സ് അങ്ങനത്തെ ഡാറ്റ വെച്ചിട്ടുള്ള സാധനങ്ങൾ പാടില്ല എന്നൊരു നിയമം നിലവിലുണ്ടായിരുന്നു. പക്ഷേ അത് വെച്ചിട്ട് ഒരുപാട് ഐറ്റംസ് പ്രസന്റ് ചെയ്യാറുണ്ട് ആൾക്കാർ. അത് അത്ര ഒരു സ്ട്രിക്ട് റൂളൊന്നും അല്ല, ചിലപ്പോൾ അത് എടുത്തു കളയാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ പഠിച്ച ആശയമല്ല, പുറത്തു നിന്നുള്ളതായാലും എന്തെങ്കിലും ഒരു ആശയം നമ്മൾ പഠിച്ച് റിപ്പോർട്ടാക്കി അവതരിപ്പിക്കുക എന്നുള്ളതാണ് പ്രൊജക്റ്റിൽ ചെയ്യുന്നത്. അപ്പൊ ഇതിന് കുറച്ച് റൂൾസ് ഉള്ളത്, നമ്മൾ കൈ കൊണ്ട് എഴുതിയ കോപ്പിയാണ് കൊടുക്കേണ്ടത്. എ ഫോർ പേപ്പറിൽ ഒരു പുറം മാത്രമേ എഴുതാൻ പാടുള്ളൂ. നന്നായി ബൈൻഡ് ചെയ്തിട്ടുള്ള ഒരു കോപ്പി ആയിരിക്കണം. ഇതിന്റെ ഒന്നാം പേജിലും രണ്ടാമത്തെ പേജിലും എന്താണെന്നുള്ള ടൈറ്റിലും വിഷയവും വളരെ കൃത്യമായി എഴുതിയിരിക്കണം. രണ്ടാമത്തെ പേജിൽ ഇതിന്റെ ഒരു സംഗ്രഹം എന്താണ്, ഒരു സമ്മറി ഒരു പോലെ എഴുതിയിരിക്കണം. അവസാനത്തെ പേജിൽ നിങ്ങൾ എന്തൊക്കെ ആണ് റെഫറൻസിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതും ആക്കണം. അതാണ് അതിന്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണമെങ്കിൽ, ഈ റിപ്പോർട്ടിനെ സപ്പോർട്ട് ചെയ്യാൻ, ഈ വിഷയത്തിനെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു അഞ്ച് ചാർട്ടും അല്ലെങ്കിൽ ഒരു അഞ്ച് മോഡലും ഉപയോഗിക്കാം എന്ന് ഒരു റൂൾ ഉണ്ട്. അത് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചാർട്ടുകളും ഉപയോഗിക്കാം. ഓക്കെ, പിന്നെ ഇതിന്റെ ഒരു മൂന്ന് കോപ്പി, അതായത് മൂന്ന് ജഡ്ജസ് ഉണ്ടാവില്ല, അപ്പൊ മൂന്ന് പേർക്ക് മൂന്ന് കോപ്പി കൊടുക്കാൻ രൂപത്തിൽ മൂന്ന് കോപ്പി ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ I C ടിയും യൂസ് ചെയ്യാം എന്നും ഒരു കണ്ടീഷൻസ് ഉണ്ട്. അതായത് യൂസ് ചെയ്ത് കണ്ടിട്ടില്ല ഇതുവരെ, അതും പോസിബിൾ ആണ്. അത് വേണമെന്നുണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതിന് കുറച്ചും കൂടെ സമയമുണ്ട് നമുക്കിത് പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പത്ത് മിനിറ്റ് വരെ നമുക്ക് സമയം തരും, കാരണം വലിയ ടോപ്പിക് ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ അത് പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പത്ത് മിനിറ്റ് സമയം വരെ ചെയ്യും. അപ്പൊ ഇതും അതുപോലെ തന്നെയാണ്, ഒന്നും ഉണ്ടാക്കണ്ട അവിടെ നിന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. മോസ്റ്റ് പ്രോബബ്ലി ആദ്യം ജഡ്ജസ് ഇവാലുവേറ്റ് ചെയ്യുക പ്രോജക്റ്റ് ആയിരിക്കും. ഉച്ചയ്ക്ക് മുമ്പുള്ള രാവിലത്തെ സമയത്ത് തന്നെ സിംഗിൾ പ്രൊജക്റ്റും ഗ്രൂപ്പ് പ്രോജക്റ്റും ജഡ്ജസ് വാല്യൂറ്റ് ചെയ്യാറുണ്ട്. കാരണം അതൊന്നും ഉണ്ടാക്കാനുള്ള ഒരു ടൈം വേണ്ടല്ലോ. അതുകൊണ്ട് അതിന്റെ ഇവാലുവേഷൻ മോസ്റ്റ് പ്രോബ്ലി രാവിലെ തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന റൂമിൽ. അപ്പൊ ജഡ്ജസ് വരും, അപ്പൊ നിങ്ങൾ പ്രസന്റ് ചെയ്യുക, നിങ്ങളെ വിഷയം എന്താണെന്നുള്ളത്. ആ വിഷയം കൃത്യമായി നിങ്ങൾ പഠിച്ചിരിക്കണം, കാരണം അതിനകത്തുനിന്ന് അവർ ഉറപ്പായും ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഓക്കെ, അപ്പൊ എത്ര നിങ്ങൾക്ക് അറിയാമെന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, സോ അതാണ് ഗ്രൂപ്പ് പ്രോജക്റ്റും സിംഗിൾ പ്രോജക്റ്റും. ഗ്രൂപ്പ് പ്രോജക്റ്റ് ആവുന്ന സമയത്ത് ഒരാൾ ഇങ്ങനെ നിന്ന് പ്രസന്റ് ചെയ്ത് മറ്റാൾ പോസ്റ്റ് ആവുന്ന പരിപാടി പാടില്ല. രണ്ടുപേരും ഒരേപോലെ ഇൻവോൾവ് ആയിരിക്കണം. മേ ബി ഒരാൾ ചാർട്ട് പറയാന്നുണ്ടെങ്കിൽ മറ്റാൾ മോഡൽ പറയാം, അങ്ങനെ ഒരു ഡിവൈഡഡ് ടാസ്ക് പോലെ രണ്ടുപേരും ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു ഇതായിരിക്കണം എന്ന് നിർബന്ധം പറയുന്നുണ്ട്. ഓക്കെ, അതാണ് പ്രോജക്റ്റ്. പ്രൊജക്ട് കുറച്ചിങ്ങനെ റിസർച്ച് ഒക്കെ താല്പര്യമുള്ള, കുറച്ച് പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കണം എന്നൊക്കെ ടൈപ്പ് ആൾക്കാർക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് പ്രൊജക്ട് എന്ന് പറയുന്നത്. It's really interesting actually. പിന്നെ ഗെയിം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റമാണ്. ഗെയിം എന്ന് പറയുമ്പോൾ ഗെയിം ഗെയിമാണ് ആക്ച്വലി. നമ്മൾ ഒരുപാട് ഗെയിമുകൾ കളിക്കാറില്ല, അതുപോലുള്ള ഒരു ഗെയിമാണ്. ഏതെങ്കിലും ഒരു മാത്സിലെ ഐറ്റത്തെ ആശയത്തിനെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മളൊരു ഗെയിം ഉണ്ടാക്കുക. ഓക്കെ, ഇപ്പോ ഒരു നെഗറ്റീവ് നമ്പേഴ്സിനെ ബേസ് ചെയ്തിട്ടുള്ളതെന്ന് വിചാരിക്കും. നമ്മൾ രണ്ട് ഡൈയിൽ നെഗറ്റീവ് നമ്പേഴ്സും എഴുതുന്നു. ഓക്കെ, ഒരു ഡൈയിൽ മൊത്തം വൺ ടു സിക്സ്, മറ്റേ ഡൈയിൽ minus one minus two minus three minus six വരെ എഴുതുന്നതായിരിക്കും. ഓക്കെ, രണ്ട് ഡൈ ഇടുന്നു. അപ്പൊ ഇത് രണ്ടും ആഡ് ആയിട്ട് എത്ര നമ്പർ കിട്ടുന്നു അത്രയും കളം നിൽക്കണം. അങ്ങനെയൊക്കെ ഒരുപാട് ഗെയിമുകൾ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായി നെഗറ്റീവ് നമ്പേഴ്സ് പഠിക്കുന്ന നെഗറ്റീവ് എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഈ ഗെയിം ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റും. നെഗറ്റീവ് നമ്പേഴ്സ് എന്നുള്ളത് യു പി ക്ലാസ്സിൽ പഠിക്കാനുള്ള ഒരു ചാപ്റ്ററാണ്. അപ്പൊ അങ്ങനത്തെ ഗെയിം. ഓക്കെ, ഇതിൽ എന്തുണ്ടായിരിക്കണം? കളിക്കാനുള്ള ഒരു കരുക്കളും അതേപോലെ ഒരു കളിക്കളവും, അതിനാണ് ഗെയിം ഉണ്ടാക്കേണ്ടത്. ഓക്കെ, ഒരു ബോർഡ് ബോർഡാണെന്നുണ്ടെങ്കിൽ ബോർഡ്, ഒരു കളിക്കളവും കരുക്കളും കൃത്യമായിട്ട് ഉണ്ടാക്കിയിരിക്കണം. അതാണ് ആ സമയത്ത് മൂന്ന് മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കേണ്ടത്. അതുപോലെ എന്ത് ആശയത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് വ്യക്തമായിട്ട് അവർ പറഞ്ഞു കൊടുക്കണം. അതുപോലെ എപ്പോഴാണ് ഇത് ജയിക്കുക എന്നുള്ളത്. ഓക്കെ, ഇതിങ്ങനെ കളിച്ചു പോകാം എന്നല്ല, ഇത് എപ്പോഴാണ് ജയിക്കുക, ആരാണ് ജയിക്കുക എന്നുള്ളതും കൃത്യമായിട്ട് പറയണം. ഗെയിം സാധാരണഗതിയിൽ സംഭവിക്കുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജഡ്ജ്മെന്റ് എങ്ങനെയാണ് നടക്കാറ്. ഓക്കെ, ഗെയിം ജഡ്ജസ് വരുന്നു. ഓക്കെ, ഇതെന്താണ് ഗെയിം അവതരിപ്പിച്ചു. ഓക്കെ, അവര് ചിലപ്പോൾ ഡൈ ഒക്കെ ഇട്ടുള്ളതാണെങ്കിൽ ഒന്നോ രണ്ടോ മൂവ് നടത്തും. ഓക്കെ, ഇനി എങ്ങനെയാണ് ജയിക്കുക എന്ന് പറഞ്ഞു, എന്താണ് ഇതിന്റെ ആശയം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് യൂഷ്വലി ആ പ്രസന്റേഷൻ ഉണ്ടാവാറ്. അപ്പൊ അതിന് പ്രിപ്പയർ ആയിരിക്കണം. ഓക്കെ ഓക്കെ അതാണ് ഗെയിമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ ഉള്ളത് പസിലാണ്. പസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നിങ്ങൾ ഒരുപാട് തവണ പസിൽസ് ഒക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഇപ്പൊ ബി എസ് എസ് ഒക്കെ എൽ എസ് എസ് ഒക്കെ എഴുതിയിട്ടുള്ള ആൾക്കാർ ഓൾറെഡി ഒരുപാട് പസിലുകളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ മാത്സ് ക്വിസ് അങ്ങനത്തെ ഒക്കെ നടത്താറുണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ സാധനങ്ങൾ തന്നെയാണ് പസില്. പക്ഷെ കുറച്ചും കൂടെ ഒരു അഡ്വാൻസ്ഡ് ആയിരിക്കണം. യൂഷ്വലി ഒരു കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഒരു ടാസ്ക് ഒക്കെ ആക്കിയിട്ടാണ് ഈ പസിൽ അവതരിപ്പിക്കാറ്. നമുക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു ആശയത്തിന് ബേസ് ചെയ്തിട്ട് ഒരു പസിൽ ഉണ്ടാക്കിയിട്ട് അതിനൊരു സ്റ്റോറിയൊക്കെ വെച്ച് ബിൽഡ് ചെയ്തിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച്, ഇപ്പൊ ഒരു ഒരു പറമ്പ് നാലായിട്ട് മുറിക്കണം, അല്ലെങ്കിൽ ഒരു കേക്ക് നാലായി മുറിക്കണം ഇന്ന ഇന്ന കണ്ടീഷൻ വെച്ചിട്ട് എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു കേക്കിന്റെ രൂപമൊക്കെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു പറമ്പിന്റെ രൂപമൊക്കെ ഉണ്ടാക്കുക, ഇതാണ് അച്ഛൻ ഇതാണ് മക്കൾ എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുക. ഓക്കെ, അങ്ങനെയൊക്കെയാണ് പസിൽ. നമ്മൾ കുറെ പസിൽസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ വീഡിയോ നോക്കിയാൽ മതി. ഓക്കെ, അപ്പൊ അതാണ് പസില്. അപ്പോ പസിലിന്റെ ഉത്തരവും നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം, അതെങ്ങനെയാ ചെയ്യുന്നതെന്ന് അറിഞ്ഞിരിക്കണം. മിക്കവാറും ഉത്തരം കൂടെ അവര് പറയിപ്പിക്കും. ഒരുപാട് ആലോചിക്കാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നിങ്ങൾ പസിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ഇനി ഇതിന്റെ ഉത്തരം പറഞ്ഞോ എന്ന് പറഞ്ഞ് ഉത്തരം പറയിപ്പിക്കുകയാണ് ചെയ്യും. പിന്നെ ഇതെന്താണ് പഠിക്കുന്നതുമായിട്ട് എന്താണ് ബന്ധമുള്ളതെന്നും പറയാൻ വേണ്ടി പറയും. അങ്ങനെയാണ് പസിലിന്റെ ജഡ്ജ്മെന്റ് യൂഷ്വലി ഉണ്ടായിരിക്കുക. ഓക്കെ, സോ ഇത്രയും ഐറ്റങ്ങളാണുള്ളത്. ഇത്രയും ഐറ്റങ്ങളാണ് high school U P L P ക്ലാസ്സുകളിലുള്ളത്. ചിലത് എൽ പിക്കില്ല, ചിലത് ഹൈസ്കൂളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന്റെ യൂഷ്വൽ ഇൻസ്ട്രക്ഷൻസ് ഇതൊക്കെയാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ രണ്ടായിരത്തി പത്തൊമ്പതില് ആണ് ലാസ്റ്റ് മാനുവൽ അപ്ഡേറ്റ് ചെയ്തത്. ആ സമയത്തുള്ള ഡാറ്റയാണിത്. ചിലപ്പോൾ ഈ സമയത്ത് എന്തെങ്കിലും മോഡിഫിക്കേഷൻസ് ഒക്കെ വരുമായിരിക്കും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് അപ്ഡേറ്റ് ചെയ്യും അതിന്റെ കൂടെ. ഇതാണ് ഇപ്പൊ നിലവിലുള്ള നിയമങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇതല്ലാതെ ഇതാണ് ആക്ച്വലി ലിഖിത നിയമങ്ങൾ എന്ന് നമ്മൾ പറയാലോ. ഇത്രയാണ് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങൾ എന്ന് പറയുന്നത്. അതല്ലാതെ ഒരുപാട് ഇൻഡയറക്റ്റ് നിയമങ്ങൾ നിങ്ങൾ പല സ്ഥലത്തുനിന്ന് കേൾക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ചില ടീച്ചേഴ്സ് പറയാറുണ്ട് ആ മൂന്ന് ചാർട്ട് നിർബന്ധമുണ്ട്, മൂന്ന് ചാർട്ട് നിർബന്ധമുണ്ട് എന്ന് പറയാറുണ്ട്. അതില്ല എന്ന് നമ്മളിപ്പോ കണ്ടു കഴിഞ്ഞു, അങ്ങനെ ഒരു നിയമം നിലവിലില്ല. അതുപോലെ മൂന്ന് ആശയങ്ങളെ വെച്ചിട്ട് മൂന്ന് ചാർട്ടുകൾ ചെയ്യാമെന്ന് പറയുന്ന ടീച്ചർ പറയാറുണ്ട് പലരും. അതും അങ്ങനെ ഇല്ല, ഒരാശയത്തിനെ ബേസ് ചെയ്ത് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ പലപ്പോഴും ഹരിത പ്രോട്ടോകോളും അത്ര ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല, അതില്ലെങ്കിലും കുഴപ്പമില്ല. അല്ല, ഹരിത പ്രോട്ടോകോൾ ഭയങ്കര കമ്പൽസറി ആണ്. അതായത് നമ്മളിപ്പോ പറഞ്ഞതാണ് നിലവിൽ എന്താ പറയാ ലിഖിതമായിട്ടുള്ള കറക്റ്റ് പ്രോട്ടോകോളിൽ വരുന്ന സാധനങ്ങൾ എന്ന് പറയുന്നത് ഈ റൂൾസ് ആണ്. ഇതല്ലാത്ത എന്തെങ്കിലും ഒരു കണ്ടീഷനിൽ നിങ്ങളുടെ റിസൾട്ട് തള്ളിപ്പോയാൽ, അതായത് ഇപ്പോ ഒരു മൂന്ന് ചാർട്ട് പ്രസന്റ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ നിങ്ങൾക്ക് ഒന്നാം സ്ഥാനം തരാണ്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും അപ്പീൽ കൊടുക്കാനുള്ള എല്ലാ റൈറ്റും നിങ്ങൾക്കുണ്ട്, അതിനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. കാരണം അങ്ങനെ ഒരു നിയമം നിലവിലില്ല. അങ്ങനത്തെ അത്തരത്തില് ഞാൻ ഈ പറഞ്ഞതല്ലാത്ത ഏതെങ്കിലും ഒരു നിയമത്തിന്റെ പേരിൽ നിങ്ങൾ നിങ്ങളുടെ റിസൾട്ട് മോശമായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടേണ്ടത് ഓക്കെ ആ കുട്ടി ഇത് ചെയ്യാത്തത് കൊണ്ടാണ് സെക്കൻഡ് ആയത് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അപ്പീൽ കൊടുക്കാനുള്ള എല്ലാ അവകാശങ്ങളും നിങ്ങൾക്കുണ്ട്. അപ്പീൽ എന്ന് പറയുന്നത് അതായത് നമുക്ക് നമുക്ക് ഉറപ്പുണ്ട് നമ്മൾ നന്നായി ചെയ്തു, നന്നായി പ്രസന്റ് ചെയ്തു, ജഡ്ജസിന്റെ എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്തു, ഞങ്ങൾക്ക് എനിക്ക് ഞാനാണ് കൂടുതൽ ഏറ്റവും നന്നായി ചെയ്തത്. കാരണം നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ബാക്കിയുള്ളവരുടെ പ്രസന്റേഷൻസും ഒക്കെ ഒരുവിധം കേൾക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് അത്രയും ഉറപ്പുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് പിന്തള്ളപ്പെട്ടു പോയി എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കിട്ടും നിങ്ങൾക്ക് ഉറപ്പുണ്ടായിട്ട് സെക്കൻഡോ തേർഡോ, അല്ലെങ്കിൽ സെക്കൻഡ് കിട്ടുന്നുണ്ടായിട്ട് തേർഡോ ഫോർത്തോ, അല്ലെങ്കിൽ ഗ്രേഡ് ബാക്കോട്ട് പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പീൽ, അതായത് ഞാനിത് ചെയ്തു എന്നിട്ട് എനിക്കിത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു പരാതി അവിടെ കൊടുക്കാം. റിസൾട്ട് വന്നിട്ട് ഒരു എത്ര സമയത്തിനുള്ളിൽ അപ്പീൽ കൊടുക്കണം എന്ന് നിർബന്ധമുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് പരാതി എഴുതിയിട്ട് അവിടെ കൊടുക്കാം. അത് പിന്നെ ഒരു അപ്പീൽ ഹിയറിംഗ് കമ്മിറ്റി ഒക്കെ ഉണ്ട്. അവർ വിളിച്ചിട്ട് നിങ്ങളെ നിങ്ങളെ നേരിട്ട് വിളിച്ചിട്ട് ചോദിക്കും എന്താണ് പ്രശ്നം, എന്താണ് സംഭവിച്ചത്. ചിലപ്പോൾ നിങ്ങളോടൊന്നും കൂടെ നിങ്ങൾ ഐറ്റം പ്രസന്റ് ചെയ്യാനൊക്കെ പറയുമായിരിക്കും. എന്നിട്ട് എന്നിട്ട് അവർ തീരുമാനിക്കും, ഓക്കെ ഓക്കെ ഇത് ഓക്കെ കുട്ടി പറഞ്ഞതിനൊക്കെ റീസൺ ഉണ്ട്, ഓക്കെ ഇത് ശരിയാണ്. അപ്പൊ ചിലപ്പോ നിങ്ങൾക്ക് ഓക്കെ അടുത്ത ലെവലിൽ നിങ്ങൾ പങ്കെടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അവർ അനുമതി തരും. ഓക്കെ, അതാണ് അപ്പീൽ എന്ന് പറയുന്നത്. അത് നമ്മൾ സപ്പോർട്ട് ചെയ്യാറില്ല യൂഷ്വലി. യൂഷ്വലി ജഡ്ജസിന്റെ തീരുമാനം അന്തിമമാണ് എന്നുള്ളൊരു ഇതാണ്. പക്ഷെ നിങ്ങൾക്ക് ഇത് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി അപ്പീലുമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. ഓക്കെ, യാ അപ്പം ഇതാണ് ഗണിതശാസ്ത്ര മേളയുമായി ബന്ധപ്പെട്ട് ജനറലി നമുക്കുള്ള എന്താ പറയാ ഓരോ ഐറ്റത്തിനുമുള്ള നിയമങ്ങൾ എന്ന് പറയുന്നത്. കാലാകാലങ്ങളായിട്ട് കുറെ കുറെ ചെറിയ ചെറിയ അപ്ഡേഷൻസ് ഒക്കെ വരാറുണ്ട്. വളരെ ചെറിയ മൈന്യൂട്ട് അപ്ഡേഷൻസ് ഒക്കെ ഉള്ളൂ. വലിയൊരു മാറ്റങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. കൊറോണ സമയത്താണ് കുറച്ചൊരു മാറ്റം വന്നത്. പിന്നെ ഇപ്പൊ വളരെ റീസെന്റ് ആയിട്ട് ആഡ് ചെയ്ത ഒരു ഇതാണ് റൈറ്റപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന് മുന്നേ വർഷമാണ് ഹരിത പ്രോട്ടോകോൾ എന്നുള്ളൊരു സാധനം ആഡ് ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് വലിയ വേറെ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോ ഇത്രയാണ് ഐറ്റങ്ങൾ, ഇത്രയാണ് അതിന്റെ നിയമാവലി. നമ്മൾ ഇതിന്റെ ഒക്കെ ഓരോന്നിന്റെയും സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ഇട്ടിട്ടുണ്ട്.
നിങ്ങൾക്ക് എവിടെന്നെങ്കിലും ഒക്കെ ആ ലിങ്ക് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഇതിന്റെ കൂടെ നിങ്ങൾ ചാനൽ നോക്കിയാൽ മതി. പ്ലേലിസ്റ്റ് എന്ന് കിടക്കുന്ന പ്ലേലിസ്റ്റ് എന്നിട്ടുള്ള ടാബിനകത്ത് ഓരോ ഐറ്റങ്ങൾക്കും നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോസ്, ഓരോ കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള വീഡിയോസ്, പസിലിന് ഒരു പത്ത് പസിലോളം നമ്മൾ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു പ്ലേലിസ്റ്റ് കിടപ്പുണ്ട്. നിങ്ങൾ വീഡിയോ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ട് തോന്നുന്നത്, രസമായിട്ട് തോന്നുന്ന പസിൽ, നിങ്ങൾക്ക് നന്നായി അവതരിപ്പിക്കാൻ തോന്നുന്നുള്ള പസിൽ, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച ടെക്സ്റ്റ് ബുക്കുമായിട്ട് ബന്ധമുള്ള പസിൽ ഏതാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പിക്ക് ചെയ്യാം. അതുപോലെ കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുണ്ട്, വർക്കിംഗ് മോഡൽ, ജോമെട്രിക്കൽ പാറ്റേൺസ്, പിന്നെ ഇഷ്ടംപോലെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ട് തോന്നുന്നുള്ളത് അത് നിങ്ങൾക്ക് പഠിച്ച് അവതരിപ്പിക്കാം. സ്കൂൾ തല മത്സരം വളരെ പഠിത്തം നടക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. വിത്ത് ഓണം കഴിയുന്നതിന് മുന്നേ തന്നെ നടക്കുമായിരിക്കും. അപ്പൊ നിങ്ങളുടെ മാത്സ് ടീച്ചറുടെ അടുത്ത് ചോദിക്കുക, ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഓക്കെ എനിക്ക് ഇന്ന് ഐറ്റത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ട് എന്ന് അവരുടെ അടുത്ത് ഇൻഫോം ചെയ്യുക, എന്നിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഭയങ്കര സ്പിരിറ്റുള്ള വളരെ രസമുള്ള സംഭവമാണ് ഗണിതശാസ്ത്രമേള എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും ഒരു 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 കൈ ശ്രമിച്ചു നോക്കുന്നത് എന്തായാലും, ഒരു ട്രൈ നടത്തുന്നത് എന്തായാലും വളരെ നല്ലതായിരിക്കും. കാരണം ഭയങ്കര രസമാണ്. നമ്മളൊരു ചുമ്മാ ക്ലാസ്സിലിരുന്ന് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതിനേക്കാൾ ആ ഒരു ക്വസ്റ്റ്യൻ വെച്ചിട്ടൊരു പസിലൊക്കെ കാണുന്ന സമയത്ത് ഓ ഇതായിരുന്നല്ലേ എന്നുള്ളൊരു ഒരു ഒരു മൊമെന്റ് ഒക്കെ നമുക്ക് വരും. It's so beautiful. അപ്പൊ എന്തായാലും നിർബന്ധമായിട്ട് ഏതെങ്കിലും ഒരു ഐറ്റത്തിൽ നിങ്ങൾ പങ്കെടുത്ത് നോക്കുക. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ ചോദിച്ചാൽ മതി, നമ്മൾ എന്തായാലും റെസ്പോണ്ട് ചെയ്യും. ഓക്കെ, ബൈ. എല്ലാവർക്കും ഓൾ the best.